ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. കൈകേയിയോട്, നീ തന്നെ പലപ്പോഴും ധർമ്മമൂർത്തിയായ രാമനാണ് എൻ്റെ മൂത്ത മകൻ എന്ന് പറയാറില്ലേ? അതെല്ലാം വെറും സേവ പറയലല്ലേ എന്ന് ഞാൻ ചോദിക്കുമ്പോൾ ദുഃഖിതയായി തീരുകയല്ലേ പതിവ്? ആ ദേവിയാണ് അസഹ്യമായ വ്യസനത്തെ ഇന്നെനിക്ക് തരുന്നത്. ഈ ഭവനത്തെ എന്തോ ബാധിച്ചു കഴിഞ്ഞു. അതിന്ന് നീ അടിമപ്പെടുകയും ചെയ്തു. ദേവിയുടെ മനസ്സുമാറ്റം ഇക്ഷ്വാകു വംശത്തിൽ ഏറ്റവും വലിയൊരു അനീതി വരുത്തി. പക്ഷേ ഇതിനു മുമ്പ് ഒരിക്കലും എനിക്ക് ഒരപ്രിയം ചെയ്യാത്തവളാണ് നീ. അതുകൊണ്ട് എനിക്കത് വിശ്വസിക്കുവാനും സാധിക്കുന്നില്ല. മഹാത്മാവായ ഭരതന് തുല്യനല്ലേ രാഘവൻ? അങ്ങനെയാണെന്ന് 100 തവണയല്ലേ ദേവി എന്നോട് പറഞ്ഞിട്ടുള്ളത്. ഹേ ഭീരു, ധർമ്മിഷ്ഠനായ രാമൻ 14 സംവത്സരം കാട്ടിൽ വസിക്കുക നിനക്ക് അതെങ്ങനെ പ്രിയമായി? കോമളരൂപിയായ ആ സ്വകർമ്മനിരതൻ മഹാവനത്തിൽ വസിക്കുക നിനക്ക് എങ്ങനെ ഇഷ്ടമായി? ദേവിയെ ശുശ്രൂഷിക്കുവാൻ അത്യാകാംക്ഷയോടുകൂടിയിരിക്കുന്ന ഓമനക്കുട്ടിയെ അകറ്റുന്നത് നിനക്ക് എങ്ങനെ ഇഷ്ടമായി? ഭരതനേക്കാൾ ഭക്തിയോടുകൂടിയാണ് രാമൻ നിന്നെ പരിചരിക്കുന്നത്. അവരിൽ നിനക്ക് യാതൊരു ഭേദബുദ്ധിയും ഇന്നുവരെ ഞാൻ കണ്ടിട്ടില്ല. ശുശ്രൂഷ, വിനയം, ബഹുമാനം, കൽപ്പന അനുസരിക്കൽ എന്നിവയിൽ രാമനേക്കാൾ മീതെയായി ഒരാളെയും എനിക്ക് ഓർമ്മ തോന്നുന്നില്ല. പരിചാരകന്മാരും ഭൃത്യകളും അനേകമുണ്ട് ഈ കൊട്ടാരത്തിൽ. എന്നാൽ ഇവരിൽ ഒരാളെങ്കിലും രാമനെപ്പറ്റി കുറ്റമോ കുറവോ പറയുന്നത് കേട്ടിട്ടുണ്ടോ? ആ വ്യാഘ്രപുരുഷൻ പ്രിയകർമ്മങ്ങളാൽ നാട്ടുകാരുടെ മുഴുവൻ സന്തോഷം നേടിയിരിക്കുന്നു. സർവ്വജീവികൾക്കും ആശ്വാസം അരുളുന്നു. സത്യം കൊണ്ട് ലോകത്തെ, ദാനം കൊണ്ട് ദുഃഖിതരെ, ശുശ്രൂഷ കൊണ്ട് ഗുരുക്കന്മാരെ, കുലയേറ്റിയ കോദണ്ഡം കൊണ്ട് ശത്രുക്കളെ സ്വാധീനമാക്കിയ രാമന് സത്യം, ദാനം, തപം, ത്യാഗം, സ്നേഹം, ശുചി, ആർജവം, വിജ്ഞാനം, ഗുരുശുശ്രൂഷ തുടങ്ങിയ ഗുണങ്ങൾ അന്യൂന്യമായി കാണാം. ഋഷീന്ദ്ര തുല്യ തേജസ്സോട് കൂടിയ രാമൻ ദേവസദൃശനാണ്. ഇത്രയും പരിശുദ്ധ ബുദ്ധിയോടുകൂടിയ കുമാരനിൽ നീ എന്താണ് ദ്രോഹം ആഗ്രഹിക്കുന്നത്? ലോകത്തിലുള്ളവരെല്ലാം രാമന്റെ ഗുണഗണങ്ങൾ മാത്രമാണ് പറയുന്നത്. ഒരു മഹർഷീന്ദ്രന്റെ തേജസ്സാണ് അവനിൽ കാണുന്നതും. ലോക പ്രിയങ്കരനായ രാമന് അപ്രിയമായി ഒരു വാക്കുപോലും ഞാൻ ആലോചിക്കുന്നതല്ല. നിനക്ക് വേണ്ടി എൻ്റെ മോമന മകനോട് അഹിതം ഞാൻ എങ്ങനെ പറയും? ക്ഷമ, തപം, ത്യാഗം, സത്യം, ധർമ്മം, കൃതജ്ഞത, അഹിംസ, സകല ജീവികളിലും കാരുണ്യം എന്നീ ഗുണങ്ങൾ എല്ലാം ഒത്തുചേർന്ന രാമനല്ലാതെ എനിക്കെന്താണ് ഗതിയുള്ളത്? പ്രിയപ്പെട്ട കൈകേയി, പടുവൃദ്ധനും മരണം അടുത്തവനും മനസ്സുറയ്ക്കാതെ പുലമ്പിക്കൊണ്ടിരിക്കുന്നവനുമായ ഈ പാവത്തിൽ അല്പമെങ്കിലും ദയ തോന്നണേ. അപാരമായ അലയാഴി വരെ പരന്നു കിടക്കുന്ന ഈ പാരിടത്തിൽ കിട്ടുന്നതെന്തും ദേവിക്ക് ഞാൻ സമർപ്പിക്കാം. കൈകൂപ്പി ദേവിയുടെ പാദങ്ങളിൽ ഈ ശിരസ് മുട്ടിച്ച് അപേക്ഷിക്കുന്നു. എന്നെ അധർമ്മിയാക്കരുതേ. രാമന് ദേവി അവലംബമാകണേ. ദുഃഖാഗ്നികുണ്ഡത്തിൽ വീണ് വിഗതബോധനായി വിലപിച്ചുകൊണ്ട് നിലത്ത് കിടന്നു ഉരുളുന്ന രാജരാജൻ ശോകസാഗരത്തിൻ്റെ മറുകരയിൽ എത്തിക്കാൻ വീണ്ടും വീണ്ടും അഭ്യർത്ഥിച്ചു. കാഠിന്യം തന്നെ രൂപമെടുത്ത കൈകേയി ചിത്തചാഞ്ചല്യം ഒട്ടുമില്ലാതെ ദശാലേശമില്ലാതെ വാക്കുകൾ തുടർന്നു. ഹേ മഹാരാജാവേ, ആദ്യം വരങ്ങൾ തരിക, പിന്നീട് പശ്ചാത്തപിക്കുക. പ്രമുഖന്മാരായ രാജഋഷിമാർ ധർമ്മത്തെപ്പറ്റി ചോദിച്ചാൽ അവിടുത്തേക്ക് എന്താണൊരു ഉത്തരം പറയാനുള്ളത്? ഏതൊരുവളുടെ കാരുണ്യത്തിലാണോ യുദ്ധരംഗത്തിൽ അന്തിമശ്വാസം വലിക്കാഞ്ഞത്, ഏതൊരുവളുടെ ദയയാണോ കാത്തുരക്ഷിച്ചത്, ആ കൈകേയിയോട് വാക്കു തെറ്റിച്ചു എന്ന് പറയാം. കഷ്ടം രാജവംശത്തിന് തന്നെ. അവിടുന്നൊരു തീരാ കളങ്കമാകും. വരം തന്ന് വിപരീത വാക്കുകളാണല്ലോ പറയുന്നത്. ദുഃഖ നിമഗ്നയായൊരു പെൺപ്രാവിനെ രക്ഷിക്കുവാൻ സ്വന്തം ശരീരത്തിലെ മാംസം സന്തോഷത്തോടെയാണ് ശിബിചക്രവർത്തി ദാനം ചെയ്തത്. പ്രകാശമേറിയ സ്വനേത്രങ്ങൾ ഒരു സാധുവിന് നൽകി ഉത്തമഗതിയെ അളക്കൻ എന്ന മഹാത്മാവ് അടഞ്ഞു. തീരങ്ങളെ ആക്രമിക്കാതെ അലയാഴി സ്വയം നിയന്ത്രിച്ചിരുന്നത് പ്രതിജ്ഞയെ പരിരക്ഷിക്കാനാണ്. സത്യഭംഗം വരുത്തുവാൻ അവിടുന്ന് ആലോചിക്കുന്നത് പൂർവികന്മാരുടെ നിർമ്മല യശസ്സിൽ കളങ്കം ചാർത്തുവാൻ മാത്രം പറ്റും. ധർമ്മം വെടിഞ്ഞ് രാജ്യം മുഴുവൻ രാമന് കൊടുത്ത് ആ കൗസല്യയോടുകൂടി രമിക്കുവാൻ അവിടുത്തെ ദുഷ്ടബുദ്ധി പ്രേരിപ്പിക്കുന്നു. ധർമ്മമോ അധർമ്മമോ നന്മയോ തിന്മയോ എന്തു തന്നെ ആയാലും അവിടുന്ന് എന്നോട് സത്യം ചെയ്ത കാര്യം നിറവേറ്റണം. അതിന് ഒരു മാറ്റവും ഇല്ല. രാമന് അഭിഷേകം നടക്കുകയാണെങ്കിൽ അവിടുത്തെ മുന്നിൽ നിന്ന് തന്നെ ഞാൻ വിഷപാനത്തിൽ ജീവിതം അവസാനിപ്പിക്കും. രാജമാതാവെന്ന നിലയിൽ ആ കൗസല്യയുടെ മുന്നിൽ തൊഴുതുകൊണ്ട് ഒരു ദിവസമെങ്കിലും നിൽക്കുന്നതിൽ ഉത്തമ മരണമാണ് എനിക്ക് എന്നാണ് എൻ്റെ പുത്രൻ ഭരതനാണ്. ഇതു സത്യം, ഇതു സത്യം. രാമനെ വനവാസത്തിനയക്കുകയല്ലാതെ മറ്റൊന്നുകൊണ്ടും എന്നെ സന്തോഷിപ്പിക്കുവാൻ സാധ്യമല്ല, തീർച്ച. ഇത്രയും പറഞ്ഞ് കൈകേയി നിശബ്ദമായിരുന്നു. അരജന്റെ അഭ്യർത്ഥനയ്ക്ക് യാതൊരു ഉത്തരവും ആ കമനീമണി പറഞ്ഞില്ല. ശ്രീരാമ വനവാസം, ഭരതപട്ടാഭിഷേകം, കൈകേയിയുടെ വക്രത്തിൽ നിന്ന് ആവശ്യപ്പെട്ട രണ്ടു വരങ്ങൾ. നാവൊന്ന് ചലിപ്പിക്കാൻ, കണ്ണൊന്ന് ഇമ വെട്ടിക്കാൻ സാധിക്കാതെ മന്നോർ മന്നവൻ പത്നിയുടെ വദനത്തിലേക്ക് നോക്കി. പ്രാണാധിക്യ പ്രിയയായി കരുതിയ ദേവിയുടെ ഭാവം, താൻ ചെയ്തു പോയ സത്യം, ഹൃദയഭേദകമായ വജ്രതുല്യവാക്ക്. മഹാരാജാവ് ധ്യാനമാർന്നവനെ പോലെ ഇതികർത്തവ്യമൂഢനായിരുന്നു. അതിദീർഘ നിശ്വാസത്തിൽ ഏറ്റവും ദീനസ്വരത്തിൽ രാമ എന്ന് മാത്രം ആ നാവിൽ നിന്നു ഉയർന്നു. ഉത്തരക്ഷണത്തിൽ മുറിച്ചിട്ട മരം പോലെ ബോധമറ്റ് വീണു. മനോബലം വിട്ടൊരു ഭ്രാന്തനെ പോലെ, സാധാരണ മട്ട് വിട്ട ഒരു രോഗിയെ പോലെ, വീര്യം കെടുത്ത ഒരു ഉഗ്രസർപ്പത്തെ പോലെയായി തീർന്നു പാർത്ഥിവേന്ദ്രൻ. പ്രിയപത്നിയോട് ദീനമായ വാക്കുകൾ സ്വന്തം വിട്ടുതന്നെ തുടർന്നു.
ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.